ദേശീയ പ്രസ്ഥാനത്തിലെ ദേശീയ മുസ്ലിമീങ്ങൾ വലിയ വലിയ അധികായന്മാർ മുഴുവനും ഖായിദെ മില്ലത്തിനെ പോലെയുള്ള ആളുകൾക്കെതിരായിരുന്നു. കേരളത്തിന്റെ ചരിത്രം പറയാം. കേരള ചരിത്രത്തിൽ ഏത് കാലഘട്ടത്തിലും അതികായനെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ആളാണ് ഈ മൊയ്തു മൗലവി. ഈ മൊയ്തു മൗലവി ഏറ്റവും ശക്തമായി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ ആക്രമിച്ച അദ്ദേഹത്തിനെതിരായി നിലകൊണ്ട ഒരാളാണ്. എന്ന് മാത്രമല്ല, മുഹമ്മദ് ഇസ്മായിൽ എങ്ങാനും മലപ്പുറത്തിറങ്ങിയാൽ അദ്ദേഹത്തിനെ മലപ്പുറത്ത് കാലുകുത്താൻ സമ്മതിക്കുകയില്ല എന്ന് ആ കാലഘട്ടത്തിൽ മൊയ്തു മൗലവി അടക്കമുള്ള ദേശീയ പ്രസ്ഥാനത്തെ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസിന്റെ പല ആളുകളും വീരവാദം മുഴക്കി. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മഹാനായ ഖായിദെ മില്ലത്തിനെ മലപ്പുറത്തെ കുട്ടികൾ, മലബാറിന്റെ മക്കൾ സംരക്ഷണം കൊടുത്തു. ആദ്യമായി ബഹുമാനപ്പെട്ടവർ വേദിയിൽ കയറി പ്രസംഗിക്കുന്നത് തന്നെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശരിയാണ്, എനിക്ക് നിങ്ങൾ ഗോ ബാക്ക് വിളിക്കുമ്പോൾ തിരിച്ചു പോകണമല്ലോ എന്ന ചിന്ത എന്റെ മനസ്സിലുണ്ടായി. എന്നെ അത് മരണം ഓർമ്മിപ്പിച്ചു. ശരിയാണ് സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടവരാണ്. നമ്മൾ കേവലം വഴിയാത്രക്കാർ മാത്രമാണ്. നമ്മൾക്ക് ഇവിടുന്ന് തിരിച്ചു പോകേണ്ടതാണ്. നിങ്ങൾ എനിക്കെതിരെ ഗോ ബാക്ക് വിളിച്ചപ്പോൾ എന്നെ പരലോകം ഓർമ്മപ്പെടുത്തി. മലബാറിൽ വന്ന ആദ്യത്തെ പ്രസംഗം 948 വരുന്നത് എന്തിനു വേണ്ടിയാണ്? ഹസൻ കുരിക്കളുടെ കൊയപ്പത്തൊടി അഹമ്മദ് ഹാജി യുടെ മരണത്തിന്റെ ഒഴിവിലേക്ക് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് മദ്രാസ് ജനറൽ അസംബ്ലിയിലേക്ക്. അതിൽ അവസാനം ഈ വിഷയത്തിൽ തൽക്കാലം മുസ്ലിം ലീഗിന്റെ സ്ഥാനത്ത് നിന്ന് ഒരു നോമിനേഷൻ കൊടുക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ വേണ്ടി ലീഗ് തന്നെ വളരെ വിഷമിച്ചു. എന്ന് മാത്രമല്ല, അക്കാലത്തെ പ്രഗത്ഭമായ പത്രമായ ഡെക്കാൻ ഹെറാൾഡിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാര് ഒരു സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിന് മലപ്പുറം മണ്ഡലത്തിൽ നിന്ന് മദ്രാസ് ജനറൽ അസംബ്ലിയിലേക്ക് ഉപതെരഞ്ഞെടുപ്പിൽ കൊയപ്പത്തൊടി അഹമ്മദ് കുട്ടി ഹാജി മരണപ്പെട്ടതിനെ ഒഴിവിൽ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ വേണ്ടിയിട്ട് പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ടി വന്നു. ആരും വന്നില്ല. അവസാനം നോമിനേഷൻ കൊടുക്കേണ്ട അവസാന ഘട്ടമായി. അവസാനം മാനുക്കുരുക്കൾ എന്ന പേരിലുള്ള മഞ്ചേരിയുടെ ഉരുക്ക് മഹാപുരുഷൻ എന്നറിയപ്പെടുന്ന ഹസൻ കുരിക്കൾ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി ബാഫഖി തങ്ങൾ പ്രഖ്യാപിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മലബാറിൽ വരുന്നത്. അവിടെയാണ് ഗോബാക്ക് വിളിക്കുന്നത് ഈ മൊയ്തു മൗലവിയെ പോലെയുള്ള ആളുകൾ. മൊയ്തു മൗലവിയെ പോലെയുള്ള ആളുകൾ പോലും ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്തിനോട് ഈ രൂപം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, പലതവണ നെഹ്റു തന്നെ നേരിട്ട് വന്ന് മുസ്ലിം ലീഗ് എന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ബ്രിട്ടീഷ് ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ ഉരുക്കു മനുഷ്യനായ മൗണ്ട് ബാറ്റൻ പ്രഭു തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികൂല സാഹചര്യം എത്ര വലുതായിരിക്കും എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അപാരമായ അനുഗ്രഹം ആ മനുഷ്യന് നൽകി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അൽഹംദുലില്ലാഹ് ഹസൻ കുരിക്കൽ വിജയിച്ചു, മാനു കുരിക്കൽ വിജയിച്ചു. അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം ലഭിച്ചു. അദ്ദേഹത്തിന് മദ്രാസ് ജനറൽ അസംബ്ലിയിൽ MLA ആയി പോകാൻ കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ഉരുക്കു മനുഷ്യനായ അതോടുകൂടെ ഈ പ്രസ്ഥാനം ഇവിടെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് വന്നു. പക്ഷെ പ്രതികൂല സാഹചര്യം വീണ്ടും ഉണ്ടായി. എന്താ പ്രതികൂല സാഹചര്യം? ഹൈദരാബാദ് ആക്ഷൻ എന്നൊരു സംഭവം നടന്നിട്ടുണ്ട്. നൈസാമിനെ നാട്ടുപ്രദേശത്തെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുക. അത് കാരണമായി പല നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്തു. ബഹുമാനപ്പെട്ട മഹാനായ പാണക്കാട്ട് PMSA Pookoya തങ്ങളടക്കമുള്ള നേതാക്കന്മാരെ എല്ലാം അറസ്റ്റ് ചെയ്തു. വളരെ വലിയ പ്രയാസം നേരിട്ടു. ആ പ്രയാസം നേരിട്ട് നൂറുകണക്കിന് നേതാക്കന്മാർ, രാജ്യത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട മുസ്ലിം നേതാക്കന്മാർ അഴിക്കുള്ളിലായി. വളരെ വലിയ പ്രതിസന്ധിയുള്ള സാഹചര്യമുണ്ടായി. അത് കാരണം ധനാഢ്യന്മാരെല്ലാം ലീഗിനെതിരെ ചില പത്രങ്ങളെല്ലാം ലീഗിൽ നിന്ന് രാജിവെച്ചു എന്ന് പറയാൻ വേണ്ടി മാത്രം കോളമുണ്ടാക്കി. ഇങ്ങനെയൊക്കെ തീച്ചൂളയുള്ള ഒരു സാഹചര്യം, വളരെ പ്രയാസകരമായ സാഹചര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് ഒരു പ്രസ്ഥാനത്തിന്റെ മഹത്തായ തലയെടുപ്പോടുകൂടെ ഒരു സമുദായം ഇന്ന് തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ മലബാറിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ നേട്ടമെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനായ ഖായിദെ മില്ലത്തിന്റെ ഉറച്ച മനസ്സും വിശ്വാസവുമായിരുന്നു അതിന്റെ പിന്നിൽ എന്നത് ഗൗരവമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതിന് പിന്നിൽ അടിസ്ഥാന കാരണമുണ്ട്. എന്താ ഇതിന്റെ അടിസ്ഥാന കാരണം? അദ്ദേഹത്തിന്റെ ദീന് തന്നെ. ഖായിദെ മില്ലത്തിന് ഇതൊക്കെ കഴിയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ ദീന്. അദ്ദേഹം അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ച ഒരാളാണ്. ഭൗതിക താല്പര്യം തീരെ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഖായിദെ മില്ലത്ത് ഇന്ത്യൻ പാർലമെന്റ് കണ്ട സൂഫി എന്ന് പറയുമ്പോൾ അതിന് ചില ഉപോത്ബലകമായ ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കും. കീളക്കരക്കാർ അദ്ദേഹം, നിങ്ങൾ ചിന്തിക്കണം, 948 മുതൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗം, 962 മുതൽ 962-ലും 67-ലും 71-ലും പാർലമെന്റ് അംഗം, രാജ്യസഭയിലംഗം, എല്ലാം മാത്രമല്ല അനവധി കാലം മദ്രാസ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇങ്ങനെയുള്ള വലിയ വലിയ സ്ഥാനം വഹിച്ചിരുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത്. എന്നിട്ട് അദ്ദേഹത്തിന് സ്വന്തമായ ഒരു കാറുണ്ടായിരുന്നില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അവസാനം അദ്ദേഹത്തിന്റെ ദുസ്ഥിതി മനസ്സിലാക്കിയിട്ട് കീളക്കരക്കാരായ കുറച്ചാളുകൾ അദ്ദേഹത്തിന് ഒരു കാറ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കീളക്കരക്കാരായ കുറഞ്ഞ ആളുകൾ അദ്ദേഹത്തിന് ഒരു കാറ് വാങ്ങി.
കാറും കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്നു. നേരെ മഹാനായ ഖാഇദെ മില്ലത്തിന് കാറ് നേരിട്ട് ഖാഇദെ മില്ലത്തിന് കൊടുക്കാൻ അവർക്കൊരു ബേജാറ്, എന്തുകൊണ്ട് അദ്ദേഹം അത് സ്വീകരിച്ചില്ലെങ്കിലോ? അവസാനം അവരെന്ത് ചെയ്ത്? അദ്ദേഹത്തിന്റെ മകൻ മിയാ ഖാനെ ശട്ടം കെട്ടി. മിയാ ഖാൻ കാറിന്റെ താക്കോൽ സ്വീകരിച്ചില്ല. അവസാനം മിയാ ഖാൻ രണ്ടും കൽപ്പിച്ച് ഖായിദെ മില്ലത്തിനോട് പോയി പറയേണ്ടി വന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, നെഹ്റുവിന്റെ കൂടെ ഇരിക്കുന്ന നേതാവ്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അഭിമാനിക്കാവുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ 948 മുതൽ അംഗമായ ആള്, 958 വരെ രാജ്യസഭ അംഗമായ ആള്, 962 മുതൽ 71 മരിക്കുന്നത് വരെ പാർലമെന്റ് അംഗമായ ആള്. ഈ മനുഷ്യന് സ്വന്തമായൊരു കാറില്ല. അവസാനം കാറ് കുറെ ആളുകൾ കൂടി കാറുണ്ടാക്കി, കാറ് ഏർപ്പെടുത്തി, ഒരു കാറ് വാങ്ങി. എന്നിട്ട് അതിന്റെ ചാവിയുമായി ബഹുമാനപ്പെട്ട വീട്ടിലേക്ക് പോയി. ചരിത്രമായി പറയുന്നത് കേൾക്കൂ. നെല്ലിക്കത്ത് അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മുസ്ലിം ലീഗ് ചരിത്ര കഥകൾ എന്ന പുസ്തകം. ഖായിദെ മില്ലത്തിന് ഒരു കാർ സമ്മാനിക്കാൻ കീളക്കരയിലെ ചില സ്നേഹിതന്മാർ തീരുമാനിച്ചു. ക്രോംപേട്ടയുടെ വീട്ടിൽ നിന്നും മരക്കാർ ലബ്ബ സ്ട്രീറ്റിലുള്ള മുസ്ലിം ലീഗ് കേന്ദ്ര കമ്മിറ്റി ഓഫീസിലെത്താൻ ട്രെയിൻ കയറിയും ഓട്ടോ പിടിച്ചും നടന്നുമെല്ലാം കഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം ലീഗും മുസ്ലിം സമുദായത്തിന്റെ നേതാവിന്റെ കഥയാണ് ഈ പറയുന്നത്. ഓട്ടോ പിടിച്ചും നടന്നുമെല്ലാം കഷ്ടപ്പെടുന്ന ഖായിദെ മില്ലത്തിന്റെ യാത്രാ ദുരിതം മനസ്സിലാക്കി തങ്ങളുടെ പ്രിയപ്പെട്ട തലൈവർക്ക് ഒരു കാറ് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഖായിദെ മില്ലത്തിന്റെ സ്വഭാവം അറിയുന്ന അവർക്ക് സങ്കോചം. ഈ കാർ ഖായിദെ മില്ലത്തിനെ എങ്ങനെ ഏൽപ്പിക്കും? മകൻ മിയാ ഖാനെ ഏൽപ്പിച്ച് നമുക്ക് സ്ഥലം വിടാം. ആ ചിന്തയുമായി അവർ മിയാ ഖാനെ സമീപിച്ചു. കാറിന്റെ താക്കോൽ നൽകിയപ്പോൾ അദ്ദേഹം താക്കോൽ സ്വീകരിച്ചില്ല. പിതാവിന്റെ സമ്മതമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് മിയാ ഖാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കാർ കൊണ്ടുവന്ന വിവരം ഖായിദെ മില്ലത്തിനെ ഉണർത്താൻ മിയാ ഖാൻ ശട്ടം കെട്ടി. മിയാ ഖാനെ ശട്ടം കെട്ടി. അവരുടെ നിർബന്ധം ശക്തമായപ്പോൾ അർദ്ധ മനസ്സോടെ കാറിന്റെ കാര്യം മിയാ ഖാൻ ഖായിദെ മില്ലത്തിനെ ഉണർത്തി. ഇത് കേട്ട ഖായിദെ മില്ലത്ത് മിയാ ഖാനെ ഒരാട്ടായിരുന്നു. വീട്ടുമതിലിനുള്ളിൽ നിന്നും ആ കാർ പുറത്തേക്ക് എടുപ്പിച്ചിട്ടേ ഖായിദെ മില്ലത്ത് അടങ്ങിയുള്ളൂ. മരണം വരെ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു കാറില്ല. നിങ്ങൾ ചിന്തിക്കണം, ലാഭത്തിന് വേണ്ടി മാത്രമുള്ള കച്ചവടമാണ് ഇന്നത്തെ രാഷ്ട്രീയം. ഇതൊക്കെ നമ്മൾ ഗൗരവമായി, എല്ലാ രാഷ്ട്രീയവും അങ്ങനെയാണ്, എല്ലാ രാഷ്ട്രീയം എല്ലാം അങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ കെട്ടിപ്പടുത്ത ആളുകളുടെ മനസ്സ്, അവരുടെ ജീവിത രീതി, അവരുടെ ജീവിത താല്പര്യം.
MP മാർക്ക് കാറ് കിട്ടുന്ന കാലമാണത്. സ്റ്റേറ്റ് കമ്മിറ്റിക്ക്, മുസ്ലിം ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഒരു കാറ് വേണമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത് സമ്മതിച്ചില്ല. അവസാനം എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഓടി നടക്കേണ്ടി വരില്ല, ആ കാലത്ത് ഉപയോഗിക്കാം, അതുകൊണ്ട് അക്കാലത്ത് കാറിന് ഇപ്പോൾ തന്നെ അപേക്ഷിച്ചാലേ അന്ന് കാറ് കിട്ടൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെ മുസ്ലിം ലീഗ് സ്റ്റേറ്റ് മദ്രാസ് സ്റ്റേറ്റ് കമ്മിറ്റിയിലെ പല ആളുകളും ഖായിദെ മില്ലത്തിനെ കൊണ്ട് കാറിന് വേണ്ടി അപേക്ഷ കൊടുപ്പിച്ചു. നിലവിൽ വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ അപേക്ഷ എത്തിയപ്പോൾ ഖായിദെ മില്ലത്താണ് അപേക്ഷിച്ചിട്ടുള്ളത്. പെട്ടെന്ന് കാറ് പാസ്സാക്കിയതാ, കുറഞ്ഞ ദിവസം കൊണ്ട് കാർ എത്തിയിരിക്കുന്നു. കാറ് പാസ്സായിട്ടുണ്ട് എന്ന് വകുപ്പ് ഓഫീസിൽ നിന്ന് കത്ത് വന്നു. ഉടനെ തിരിച്ചയച്ചു, ആ കാർ ഇപ്പോൾ ആവശ്യമില്ല. അത് തെരഞ്ഞെടുപ്പ് കാലത്തിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്, ഇപ്പോൾ കാർ ആവശ്യമില്ല. പല ആളുകളും ഉപദേശിച്ചു, കാറ് നിങ്ങൾ വാങ്ങിക്കോളൂ. ഖായിദെ മില്ലത്ത് വാങ്ങിയില്ല. എന്നല്ല, വകുപ്പ് മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും കാർ ഖായിദെ മില്ലത്തിനോട് പറഞ്ഞു, തിരിച്ചു വിറ്റാൽ നിങ്ങൾക്ക് 10,000 രൂപ ലാഭം കിട്ടും. അക്കാലത്തെ 10,000 എന്ന് പറഞ്ഞാൽ എത്രയാണത്? ഒരു 5 വർഷത്തെ MP സ്ഥാനം, MP പണി കഴിയുമ്പോഴത്തേന് 2ഉം 4ഉം തവണ കാർ വാങ്ങി വിൽക്കുന്ന ബിരുദന്മാർ MP മാർ ഉണ്ടായിരുന്ന സാഹചര്യമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥന്മാർ തന്നെ ഖായിദെ മില്ലത്ത് ഉപദേശിച്ചു. പക്ഷെ അങ്ങനെയുള്ള ഒരു ഫിൽസ് പോലും അദ്ദേഹം സ്വീകരിക്കുമായിരുന്നില്ല. സമ്പൂർണ്ണ ഭൗതിക പരിത്യാഗിയായത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു നേതാവിന് ഈ നിലക്കൊരു പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കിതിൽ വലിയ പാഠമുണ്ട്. പാഠഭാഗത്തേക്ക് ഞാൻ വരും. ഇത് മാത്രമല്ല, കാസർകോട്ടൊരു സമ്മേളനത്തിന് കൊണ്ടുവന്നു ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്തിനെ. ഹമീദ് അലി ഷംനാട് എഴുതുന്നുണ്ട്, ഖായിദെ മില്ലത്തിനെ സമ്മേളനത്തിന് കൊണ്ടുവന്നു. സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. അവിഭക്ത കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ സമ്മേളനം കാസർഗോഡ് നടന്നു. അതിൽ പങ്കെടുക്കാൻ മദ്രാസിൽ നിന്ന് വന്നതാണ് ഖായിദെ മില്ലത്ത്. സമ്മേളനം കഴിഞ്ഞു, മദ്രാസിലേക്ക് തിരിച്ചു പോവുകയാണ്. എന്തെങ്കിലും ഒരു പൈസ കൊടുക്കണമെന്ന് എല്ലാവർക്കുമുണ്ട്. ഹമീദ് അലി ഷംനാടിനെ ഷട്ടം കെട്ടി. ഹമീദ് അലി ഷംനാടിന്റെ കയ്യിൽ അക്കാലത്ത് 100 രൂപ ഏൽപ്പിച്ചു. 10ന്റെ 10 നോട്ടുകൾ, 100 രൂപ. 100 രൂപ എന്ന് പറഞ്ഞാൽ അക്കാലത്തൊരു ആവശ്യമുള്ള പൈസയാണ്, അത്യാവശ്യം ഉണ്ടാവുന്ന ഒരു പൈസയാണ്. ഏതായാലും നേരിട്ട് കൊടുക്കാൻ സമ്മേളനത്തിന് വന്ന്, മദ്രാസിൽ നിന്ന് സമ്മേളനത്തിന് വന്ന്, ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള സമ്മേളനത്തിന് വന്ന് പ്രഭാഷണം നടത്തി സമയം ധാരാളം ചെലവഴിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ 100 രൂപ കൊടുക്കാൻ മടി, അതായത് അദ്ദേഹം പൈസ സ്വീകരിക്കില്ല. അവസാനം എന്ത് ചെയ്ത്, ബാഗിൻ എവിടെയോ വെച്ചപ്പോൾ ബാഗിന്റെ ഉള്ളിൽ മെല്ലെ അതിന്റെ സിപ്പ് അഴിച്ചു മാറ്റിയിട്ട് മെല്ലെ അതിന്റെ ഉള്ളിൽ ഈ 100 രൂപ 10ന്റെ 10 നോട്ടുകൾ മെല്ലെ ഹമീദ് അലി ഷംനാട് വെച്ചു.
അത് കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിൽ വണ്ടി കയറ്റാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്തോ ആവശ്യത്തിന് വേണ്ടി ബാഗ് തുറന്നു നോക്കി ഖായിദെ മില്ലത്ത് 10ന്റെ 10 നോട്ടുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഹമീദ് അലി ഷംനാടിനോട് ചോദിച്ചു, അല്ല ഹമീദ്, ഈ പൈസ എവിടുന്നാണ്? അപ്പോൾ പറഞ്ഞു, സ്വാഭാവികമായും ഒരു യാത്ര പോവല്ലേ, എന്തെങ്കിലും ഒരു പൈസ വേണ്ടി വരില്ലേ? ഖായിദെ മില്ലത്തിന്റെ മറുപടി കേട്ടോളൂ. ഞാൻ ഇന്നലെ പ്രസംഗിച്ചതിന് വിരുദ്ധമല്ലേ ഷംനാട് ഇത്? മുസ്ലിം ലീഗ് കെട്ടിപ്പടുക്കുമ്പോൾ ശാരീരികവും സാമ്പത്തികവുമായ കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ ഇന്നലെ പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. സ്വയം പ്രാവർത്തികമാക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനുള്ള ശിക്ഷ ഭയാനകമാണെന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നു. ഞാൻ 100 രൂപ നിങ്ങളുടെ പക്കൽ നിന്ന് സ്വീകരിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? ഖായിദെ മില്ലത്തിന്റെ ഈ ചോദ്യം കേട്ട് ഷംനാട് സാഹിബ് പരുങ്ങി. ഖായിദെ മില്ലത്ത് വിടാൻ ഭാവമില്ലായിരുന്നു. യാത്രക്ക് അപ്പോൾ ഷംനാട് പറഞ്ഞു, എന്താണെങ്കിലും യാത്രക്കൊരു ചെലവുണ്ടാവുമല്ലോ. ഖായിദെ മില്ലത്തിന്റെ മറുപടി, യാത്രക്ക് എന്ത് ചെലവാണുള്ളത്? ടിക്കറ്റ് നിങ്ങൾ എടുത്തു തന്നു, പിന്നെ എന്തിന് പണം? യാത്രയല്ലേ, എന്തെങ്കിലും ആവശ്യം കാണും. ഇത് പാർട്ടി വക പൈസയല്ല, ഞാൻ തൃപ്തിപ്പെട്ടു തരുന്നതാണ്. ഷംനാട് പറഞ്ഞു, യാത്രക്ക് എന്ത് ചെലവ് വരും? ഖായിദെ മില്ലത്ത് പേനയെടുത്ത് കൂട്ടി. വൈകിട്ട് ഒരു കാപ്പി 50 പൈസ, രാത്രി ഒരു കാപ്പിയും 2 ഇഡ്ഡലിയും 1 രൂപ, രാവിലെ ഒരു കാപ്പി 50 പൈസ. അപ്പോഴേക്കിന് മദ്രാസിൽ വണ്ടിയെത്തും. അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് വീട്ടിൽ പോകാൻ 3 രൂപ. എല്ലാം കൂടി കാസർഗോഡ് നിന്ന് മദ്രാസ് വീട്ടിലേക്ക് 5 രൂപ. ബാക്കി 95 പൈസക്ക് അള്ളാഹുവോട് എന്ത് സമാധാനം പറയും? ഈ മനുഷ്യനാണ് ഈ രാജ്യത്തെ ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് ഇത്രയേറെ വേറുകൾ ഉണ്ടായിട്ടുള്ളത്. ഇത്തരം നിസ്വാർത്ഥമതികൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. നിലവിലുള്ള പ്രശ്നവും പ്രതിസന്ധിയും നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. ഇത്തരം ആത്മാർത്ഥതയിലേക്ക് സമർപ്പണത്തിലേക്ക് തിരിച്ചു പോയാൽ മാത്രമേ നിലവിലുള്ള സാഹചര്യത്തിൽ പരിഹാരം. സമുദായം വളരെ വലിയ ചോദ്യം ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. സമുദായം ഏറ്റവും വലിയ ചോദ്യം ചെയ്യപ്പെടേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് ശുദ്ധീകരണ പ്രക്രിയ അനിവാര്യമാണ്. ശുദ്ധീകരണ വേറെയുള്ള പ്രസ്ഥാനങ്ങളെ പോലെയല്ല രാഷ്ട്രീയ പ്രസ്ഥാനം. ഒരു മതകീയ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ക്ഷതം സംഭവിച്ചു പോയാൽ ആ സമൂഹത്തിന് നൂറ്റാണ്ടുകൾ അതിന്റെ പ്രയാസം പേറേണ്ടി വരും. ഇത് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും ഖായിദെ മില്ലത്ത് തിരിച്ചു വരേണ്ട ഘട്ടം വന്നിരിക്കുന്നു. വിദ്യാർത്ഥികൾ ഇത് കേട്ടാൽ പോരാ, പഠിക്കണം. അടുത്തൊരു ഖായിദെ മില്ലത്താകാൻ നിനക്കും എനിക്കും ചാൻസ് ഉണ്ടെന്ന് ചിന്തിക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണം, അദ്ദേഹം സൂഫി എന്ന് പറഞ്ഞ വെറുതെ പറഞ്ഞ കാര്യമല്ല. നിങ്ങൾ ചിന്തിക്കും, അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണം.
അദ്ദേഹത്തിന്റെ അരിക്ക് വളരെ ക്ഷാമം നേരിട്ട കാലഘട്ടം, അരിക്ക് വളരെ കഷ്ടപ്പാട് നേരിട്ട കാലഘട്ടം. കുറഞ്ഞ അരി മാത്രമേ സർക്കാർ റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുകയുള്ളൂ. റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അരി മാത്രമേ ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്തിന്റെ വീട്ടിലേക്ക് വാങ്ങുകയുള്ളൂ. നിങ്ങളതൊക്കെ ആലോചിച്ച് നോക്ക്. റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അരിയല്ലാതെ ഖായിദെ മില്ലത്തിന്റെ വീട്ടിൽ വാങ്ങൂല. അക്കാലത്ത് മറ്റുള്ളവർ കരിഞ്ചന്തക്കരി വാങ്ങും. കരിഞ്ചന്ത എന്ന് പറയുന്നത് കേൾക്കുന്നതിന് ഖായിദെ മില്ലത്തിന് കഴിയില്ല. എന്തുകൊണ്ട്? കരിഞ്ചന്ത അരി വാങ്ങരുത്, വിൽക്കരുത് എന്ന് രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു കൽപ്പിച്ചതാണെങ്കിലും രാഷ്ട്രം കൽപ്പിച്ചതാണെങ്കിലും കൽപ്പനക്ക് കൃത്യമായി, ആ കൽപ്പന കൃത്യമായി പാലിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ്, വായിൽ വെള്ളിക്കരണ്ടിയും വെച്ച് ജനിച്ച ധനാഢ്യൻ. 920 കാലഘട്ടങ്ങളിൽ ഗാന്ധിജിക്ക് 1 ലക്ഷം രൂപ ദാനം ചെയ്ത ധനാഢ്യൻ. 920 1 ലക്ഷം രൂപ ദാനം ചെയ്ത ധനാഢ്യൻ. അന്ന് 5 രൂപ കൊണ്ട് മദ്രാസ് ടൗൺഷിപ്പിന്റെ ഉള്ളിൽ 1 ഏക്കർ ഭൂമി കിട്ടിയിരുന്ന കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് വേണ്ടി ഗാന്ധിജിയുടെ കയ്യിൽ ബാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുത്ത നേതാവ്. ആ നേതാവ് സമുദായത്തിന്റെ പ്രസ്ഥാനത്തിന്റെ കൂടെയായപ്പോൾ എന്താ ചെയ്തത്? റേഷൻ ഷോപ്പിന് അരി മാത്രം വാങ്ങിയേ കഴിക്കൂ. റേഷൻ ഷോപ്പിന് എത്ര അരി കിട്ടിയിരുന്നത്? അരിയുടെ കണക്ക് ഇവിടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു റേഷൻ കാർഡിന് 6 ഔൺസ് അരി മാത്രമേ ലഭിക്കൂ. അതൊരിക്കലും ഒരു വീട്ടിൽ തികയില്ലല്ലോ. കായികമിലത്താകട്ടെ കരിഞ്ചന്തയിൽ നിന്ന് അരി വാങ്ങുകയുമില്ല. അരി തികയാത്തതിനാൽ പയറും നിലക്കടലയും വാങ്ങിയ ആ കുടുംബം വിശപ്പടക്കി. ഒരിക്കൽ വീട്ടിൽ നിന്ന് ഈ ക്ഷാമകാലഘട്ടത്തിൽ വീട്ടിൽ നിന്ന് പോവാണ് ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഭാര്യയെ പറഞ്ഞേൽപ്പിച്ചു, നമ്മളെല്ലാവരും ഉണ്ടാകുമ്പോൾ ഉള്ള സർക്കാരിന്റെ കണക്കാണ് ഒരു കാർഡിന് 6 ഔൺസ് അരി. ഇനി ഞാൻ യാത്രയിലാണ്, അതുകൊണ്ട് എന്റെ അരി വാങ്ങരുത്, അത് കുറച്ച് വാങ്ങണം. ഇത് പറയുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആകെ കിട്ടുന്നത് 6 ഔൺസ് അരിയാണ്. കരിഞ്ചന്തന് അരി വാങ്ങൂല്ല. കാരണം എന്തുകൊണ്ട്? രാജ്യത്തിനെതിരെയൂല, രാജ്യത്തിനെതിരെയൂല. ഈ മഹാൻ രാജ്യത്തിന് എതിര് ചെയ്യാതെ, രാജ്യത്തെ ഒറ്റിക്കൊടുക്കാതെ, രാജ്യത്തിന്റെ നിയമത്തിന്റെ മുന്നിൽ പൂർണ്ണമായി നിന്ന് മറ്റൊരു നേതാവ് ഇന്ത്യയുടെ ചരിത്രത്തിൽ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ വേറെ ആരാ ഉള്ളത്? ഇങ്ങനെ പറയാവുന്ന വേറെ നേതാവിന്റെ പേര് പറയൂ. പ്രസ്ഥാനങ്ങൾ ഇവിടെ പലതുണ്ടല്ലോ. ഏതാണ് ഇങ്ങനെ നേതാവ്? കരിഞ്ചന്തയിൽ അരി വാങ്ങൂല. എന്തുകൊണ്ട്? കരിഞ്ചന്ത പാടില്ല, കരിഞ്ചന്തയിൽ അരി വാങ്ങരുത്, വിൽക്കരുത്, രാഷ്ട്രത്തിന്റെ ഓർഡറാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്തിന്റെ വീട്ടിൽ കരിഞ്ചന്തക്ക് അരി വാങ്ങൂല. ആകെ കിട്ടുന്നതോ റേഷൻ ഷോപ്പിൽ 6 ഔൺസ് അരി. എത്ര ഉണ്ടാവും 6 ഔൺസ് അരി എന്ന് പറഞ്ഞാൽ? എത്ര ഉണ്ടാവും?
നിങ്ങൾ ചിന്തിക്കണം, അവസാനം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പശി അടക്കും. ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഖാഇദേ മില്ലത്ത് ഒരു യാത്രക്ക് പോവാണ്. അപ്പോൾ കുടുംബത്തോട് പറഞ്ഞ്, ഞാൻ പോകുന്നത് കൊണ്ട് ഞാൻ സ്ഥലത്തില്ലല്ലോ, രാജ്യം വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലാണ്, അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ രാജ്യത്തോട് സഹകരിക്കണം. നമ്മൾ ഒരിക്കലും രാജ്യത്തിന്റെ പ്രതിസന്ധിയെ നമ്മൾ കാണാതെ പോകരുത്. എന്റെ അരി കുറച്ച് വാങ്ങിയാൽ മതി. ഇന്ത്യ കണ്ട, മദ്രാസ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ധനാഢ്യൻ വീട്ടിന്റെ സാഹചര്യം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ഈ വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഇവർക്ക് കഴിഞ്ഞത് എന്ന് ചിന്തിക്കണം. ഖാഇദേ മില്ലത്ത് മുഹമ്മദ്, ഖാഇദേ മില്ലത്ത് മുതൽ ഹൈദരലി ശിഹാബ് തങ്ങൾ വരെ മുജീബ് തങ്ങൾ കൊന്നാരുടെ പുസ്തകം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ സാഹചര്യം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഖാഇദേ മില്ലത്ത് താമസിച്ചിരുന്ന വീട്ടിന്റെ സാഹചര്യം, ആ വീട്ടിൽ മര്യാദക്കിരിക്കാനൊരു കസേര പോലും ഉണ്ടായിരുന്നില്ല. ആ വീട്ടിലെ മര്യാദക്കൊരു കസേരയില്ല. മഹാനായ CH Muhammad Koya സാഹിബിന്റെ ലേഖനം എടുത്തു കൊടുത്തിട്ടുണ്ട്. മഹാനായ CH Muhammad Koya Sahib അനുസ്മരിക്കുന്നത് കാണും. ഖായിദെ മില്ലത്തിന്റെ വീട്ടിൽ 4 കാലുകൾ തികച്ചുള്ള കസേരകളില്ലായിരുന്നു. അക്കാലത്ത് പട്ടം താണുപിള്ള, കാമരാജ് നാടാർ മുതലായ പ്രശസ്ത നേതാക്കന്മാർ രാഷ്ട്രീയ തീർത്ഥയാത്ര പോകുന്ന ഒരു പുണ്യസ്ഥലമായിരുന്നു ആ വീട്. CH എഴുതുക. അവിടെ 5-6 ചൂരൽ കസേരകൾ വാങ്ങിയിടാൻ ബാഫക്ക് തങ്ങൾ തീരുമാനിച്ചു. അത് കൊടുക്കുവാൻ ഇസ്മായിൽ സാഹിബ് ഡൽഹിയിലായ ഒരു ദിവസം തിരഞ്ഞെടുത്തു. കാരണം അദ്ദേഹം വീട്ടിലുണ്ടെങ്കിൽ സ്വീകരിക്കൂല. ആ വീട്ടിലെ 5-6 കസേര വാങ്ങ, ആരാ വീട്ടിലെ അതിഥികള്? ആരാണ് ആ വീട്ടിലെ അതിഥികൾ? ഒന്ന് കാമരാജ് നാടാറിനെ പോലെ വലിയ ആളുകള്, പട്ടനാട് പിള്ളയെ പോലത്തെ വലിയ ആളുകള്, ഇവരൊക്കെ നിത്യസന്ദർശനം നടത്തുന്ന വീടാണ് ആ വീട്. അപ്പോൾ മര്യാദക്ക് കാലുള്ള കസേര വീട്ടിലില്ല. അതുകൊണ്ട് 5-6 കസേര വാങ്ങിയിടാൻ ബഹുമാനപ്പെട്ട ബാഫക്ക് തങ്ങൾ തീരുമാനിച്ചു. അത് കൊടുക്കാൻ ഇസ്മായിൽ സാഹിബ് ഡൽഹിയിലായ ഒരു ദിവസം തെരഞ്ഞെടുത്തു. പിതാവിനെ പോലെ തന്നെ ആദർശനിഷ്ഠ പുലർത്തുവാൻ ശ്രമിച്ചിരുന്ന മിയാ ഖാൻ കസേര വാങ്ങാൻ കൂട്ടാക്കിയില്ല. എന്നാൽ തങ്ങളുടെ ശാസനക്ക് അദ്ദേഹം അവസാനം വഴങ്ങി. ഇസ്മായിൽ സാഹിബ് തിരിച്ചു വന്നപ്പോൾ തന്റെ വീട്ടിൽ മറ്റുള്ളവർ സഹതാപപൂർവം കസേര നിരത്തിയത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ബാഫക്ക് തങ്ങളോടുള്ള വ്യക്തിപരമായ ആദരവ് കൊണ്ട് മാത്രം ആ ചൂരൽ കസേരകളെ അദ്ദേഹം മൻസിലിൽ കൂടി ഇറക്കിയില്ലെന്ന് മാത്രം. ബാഫക്ക് തങ്ങളായതുകൊണ്ട് ചൂരൽ കസേര കൊടുത്തയച്ചത് ബാഫക്ക് തങ്ങളായതുകൊണ്ട് അദ്ദേഹം അത് മടക്കിയില്ല. കാരണം അഹ്ലുൽ ബൈത്തിന്റെ നേതാവല്ലേ, വലിയ അഹ്ലുൽ ബൈത്തല്ലേ, വലിയ മഹാനല്ലേ. അപ്പൊ തങ്ങൾ കൊടുത്തയച്ച സാധനത്തെ മടക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് മാത്രം.
കാമരാജ് നാടാർ മാത്രമല്ല, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കരുണാനിധി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന കരുണാനിധി വകുപ്പ് മന്ത്രിമാരും ആദ്യം ഓടി വരുന്നത് ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്തിന്റെ വീട്ടിലേക്കാണ് അനുഗ്രഹം വാങ്ങാൻ. വീട്ടിൽ മര്യാദയ്ക്ക് കസേരയില്ല. എന്തിനെ വീട്ടിലേക്ക് കൂട്ടത്തിലുള്ള ഒരാളെ അകത്ത് വിളിച്ച് ഖായിദെ വിമിഷ്ടത്തോട് പറയുന്നുണ്ട്, നേരത്തെ അറിയിക്കാതെ എന്തുകൊണ്ട് അവിടെ ചായ കൊടുക്കാൻ ചായപ്പൊടി മനസ്സിലായില്ല. സ്വതന്ത്രാനന്തരം ഈ മഹാപ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത മനുഷ്യന്റെ വീട്ടിന്റെ കഥയാണ് ഈ പറയുന്നത്. ഇതാണ് യഥാർത്ഥ സൂഫി, ഇതാണ് യഥാർത്ഥ സൂഫി, ഇതാണ് മഹാനായ ഖായിദെ മില്ലത്ത്. ആ വീട്ടിൽ ചായ കൊടുക്കാനില്ല, ചായപ്പൊടി ഇത്രയും കയറി വന്ന ആളുകൾക്ക് ചായപ്പൊടി മനസ്സിലായില്ല. അപ്പോൾ കാര്യം മനസ്സിലാക്കിയ കരുണാനിധി മുഖ്യമന്ത്രിയായി പോകാൻ പോകുന്ന കരുണാനിധി വീട്ടിൽ കയറി വന്നപ്പോൾ ചായ കൊടുക്കാനുള്ള സൗകര്യമില്ല, ആർക്കില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധനാഢ്യന്മാരിൽ ഒരാളായ അങ്ങനെയുള്ള സ്ഥാനത്ത് ജീവിച്ചിരുന്ന, അങ്ങനത്തെ ഒരു കമ്പനിയുടെ എല്ലാമായിരുന്ന മഹാനായ ഖായിദെ മില്ലത്തിന് വീട്ടിലില്ല. എന്തുകൊണ്ട്? ചീട്ട് കളിച്ചു പോയതല്ല, പന്തയം കെട്ടിപ്പോയതല്ല, സമുദായത്തിന് വേണ്ടി ചെലവഴിച്ചു. നേതാക്കന്മാർ കണ്ണു തുറക്കണം, ജനപ്രതിനിധികൾ കണ്ണു തുറക്കണം. ജനസേവനം എന്ന് പറഞ്ഞാൽ ജനത്തിൽ നിന്ന് നാം സേവിക്കലല്ല, പകരം ജനത്തെ സേവിക്കലാണെന്ന് മഹാനായ ഖായിദെ മില്ലത്ത് പഠിപ്പിച്ചു. അങ്ങനെയുള്ള സംഭവങ്ങൾ എത്ര അനവധി സംഭവങ്ങൾ കാണാം. ഒന്നും സ്വീകരിക്കൂല, ഒന്നും തനിക്ക് വേണ്ടി ഒന്നും സ്വീകരിക്കൂല. തന്റെ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിനപ്പുറം ഒരു കാര്യം ബഹുമാനപ്പെട്ടവരുടെ ചിന്തയിലേ ഇല്ല. ഒരിക്കൽ മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഒരു വീട്ടിലേക്ക് ഭക്ഷണത്തിന് കൊണ്ടുപോയി. ആ വീട്ടിലെ ഒരു ഫാൻ ഇങ്ങനെ ഒന്ന് രണ്ട് തവണ ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത് നോക്കുന്നത് കണ്ടപ്പോൾ വീട്ടുകാരന് തോന്നി ആ ഫാന് ഖായിദെ മില്ലത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഖായിദെ മില്ലത്ത് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ മെല്ലെ ഫാൻ കെട്ടിപ്പൊഴിഞ്ഞിട്ട് നേരെ കാറിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ വീട്ടുകാരനോട് ചോദിച്ചു, അതെന്താ അങ്ങനെ? അപ്പൊ വീട്ടുകാരൻ പറഞ്ഞു, ആ ഫാൻ ഒന്ന് രണ്ടു വട്ടം നോക്കുന്നത് ഞാൻ കണ്ടു, ആ ഫാന് തൊട്ടു നോക്കുന്നതും ഞാൻ കണ്ടു. അപ്പോൾ അത് അങ്ങേക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കി. അത് തൽക്കാലം അവിടെ ഉപയോഗിക്കാൻ വേണ്ടി തൽക്കാലം എടുത്തു വെച്ചതാണ്. അപ്പോൾ ഖായിദെ മില്ലത്തിന് മറുപടി, എന്നാണെങ്കിൽ എന്റെ രണ്ട് കുട്ടികളും എൻ്റെ അടുത്ത് വരികയും അവരെ ഞാൻ താലോലിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ, അവരെയും കൂടി കാറിൽ കയറ്റി.
അങ്ങനെ ഞാൻ താലോലിച്ചവരെയൊക്കെ കാറ് കയറ്റാണെങ്കിൽ ഒന്നിരിക്കൽ ഫാന് കാറ് നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് എന്റെ കുട്ടികളെയും കൂടി എനിക്ക് തരിക. കാരണം ഞാൻ താലോലിച്ചവരെ മുഴുവനും, ഞാൻ പിടിച്ചു നോക്കിയത് മുഴുവനും എനിക്ക് തരികയാണെങ്കിൽ നിന്റെ മക്കളെ ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ, എന്നാ മക്കളെയും രണ്ട് മക്കളെയും കാറിൽ കയറ്റ്. അവസാനം വീട്ടുകാരൻ കുഴങ്ങി. ഒരു ഫാൻ, ഒരു ടേബിൾ ഫാന്റെ കാര്യമായി പറയുന്നത്, ഒരു ടേബിൾ ഫാൻ ആ മനുഷ്യനത് കെട്ടിപ്പടുത്തത്. ഒരു ടേബിൾ ഫാന്റെ കാര്യം പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനല്ലാതെ ഉരുക്കു മനുഷ്യനായ നെഹ്റുവിന്റെ മുന്നിൽ നിന്ന് ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ കഴിയൂല. അവസാനം നെഹ്റു തന്നെ സമ്മതിച്ചു. എല്ലാവരും സമ്മതിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാജ്യത്തിന്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനത്തിൽ ഭാവിയിൽ അനിവാര്യമാണെന്ന് രാജ്യം ഭരിച്ച ദേശീയ കോൺഗ്രസ് കൃത്യമായി വിലയിരുത്തി. ഇതൊക്കെ മഹാനായ ഖായിദെ മില്ലത്തിന്റെ കറാമത്താണ്. എന്തുകൊണ്ട്? നിഷ്കാമ സേവനം, ഒരു താല്പര്യവുമില്ല, ഒന്നുമില്ല, ഒരു താല്പര്യവുമില്ല. പൊന്നാനിയിലുണ്ടായ ഒരു അനുഭവം പ്രഗത്ഭനായ ബി വി അബ്ദുള്ള കോയ വിലയിരുത്തുന്നുണ്ട്, അനുസ്മരിക്കുന്നുണ്ട്. പൊന്നാനിയിൽ വെച്ച് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം, ഒരു വീട്ടിലേക്കൊരു സമ്മേളനം കഴിഞ്ഞൊരു വീട്ടിലേക്ക് അന്തി ഉറങ്ങാൻ വേണ്ടി, ആ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയാണ്. അതായത് വണ്ടിക്കോ മറ്റോ വരും, തീവണ്ടിക്കോ മറ്റോ വരും, എന്നിട്ട് സമ്മേളനം കഴിഞ്ഞ് രാത്രി അന്തി ഉറങ്ങി രാവിലെ പറഞ്ഞേക്കും, ബസ്സിനോ തീവണ്ടിക്കോ തിരിച്ചു പറഞ്ഞേക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പൊന്നാനിയിലെ വീട്ടിലേക്ക് ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്തിനെ കൊണ്ടുപോയി. ഒരു സമ്മേളനം കഴിഞ്ഞു, ആ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് വീട്ടിൽ ഉറങ്ങാനുള്ള സൗകര്യം ഖായിദെ മില്ലത്തിന് ചെയ്തു കൊടുത്തു. ബഹുമാനപ്പെട്ട ബി വി അബ്ദുള്ള കോയ അനുസ്മരിക്കുന്ന അദ്ദേഹത്തിന്റെ യുഗപ്രഭാവനായ ഖായിദെ മില്ലത്ത് എന്ന ആ ലേഖനം ഒന്ന് കേൾക്കൂ. ഖായിദെ മില്ലത്തിനെ പോലെ ജീവിതത്തിൽ ഇത്തരം സൂക്ഷ്മതയും ദൈവഭയവും പ്രകടിപ്പിക്കുന്ന വ്യക്തികൾ അപൂർവമാണ്. പൊന്നാനിയിൽ ഒരിടത്തൊരു മുസ്ലിം ലീഗ് സമ്മേളനത്തിന് പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കിയ മുറിയിൽ വെൽവെറ്റ് വിരിച്ച കിടക്ക കണ്ടപ്പോൾ പാമ്പിനെ കണ്ടാലെന്ന വണ്ണം അദ്ദേഹം തിരിച്ചു മാറി. ഖബറിൽ പോയാൽ ഇങ്ങനെ വെൽവെറ്റ് തരാൻ കഴിയുമോ? അദ്ദേഹത്തിന്റെ ചോദ്യം ആതിഥേയരെ കുഴക്കി. അവസാനം വെൽവെറ്റിന്റെ കിടക്ക മാറ്റി സാധാരണ പായയും തലയണയും സ്വീകരിച്ചു. അങ്ങനെ ഉറങ്ങി. അതായത് ജീവിതത്തിന്റെ പരുക്കൻ അനുഭവങ്ങളോട് കൃത്യമായി പൊരുത്തപ്പെട്ടു. യഥാർത്ഥ മനുഷ്യൻ, യഥാർത്ഥ ജീവിതം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ ഓർമ്മ വരികയാണ്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്തു അംസഹു ഫീ ജംബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് തഅത്തറ അൽ ഹസീർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കിടന്നെണീറ്റ് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറം ഭാഗമെല്ലാം ഞങ്ങൾ ഇങ്ങനെ തടഞ്ഞു കൊടുക്കും. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിക്കൻ ഈത്തപ്പനപ്പായയിലാണ് കിടക്കുക. എണീറ്റ് കഴിയുമ്പോൾ ആ ഈത്തപ്പന ഓലയുടെ പരിക്കൻ അടയാളങ്ങൾ റസൂലുള്ളാഹിന്റെ പുറത്തിങ്ങനെ കാണാമായിരുന്നു. അതിങ്ങനെ തടഞ്ഞു കൊടുക്കും ഞങ്ങൾ. വളരെ ചിന്തിക്കണം, നമ്മളിതൊക്കെ ആലോചിക്കണം. നമുക്ക് തിരിച്ചു വരാൻ കഴിയും. നമുക്ക് ഈ രാജ്യത്ത് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും. എന്തിനേയും മറികടക്കാൻ കഴിയും. എന്ത് പ്രതിസന്ധിയും മറികടക്കാൻ കഴിയും. നേതാവ് സത്യത്തിൽ നേതാവിന്റെ നിഴലാണ് അനുയായി, നേതാവിന്റെ നിഴലാണ് അനുയായി. ആദർശത്തിന്റെ ആൾ രൂപമായ നേതാക്കന്മാർ തിരിച്ചു വരണം. സർവസംഘ പരിത്യാഗികളായ മഹാമനുഷ്യർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നമ്മുടെ ഈ അടുത്ത കാലഘട്ടത്തിൽ വന്ന ഒരു ദുരന്തം എന്താ? വലിയ മനുഷ്യരുടെ ചരിത്രം പരിചയപ്പെടുത്തുന്ന കാര്യത്തിൽ പോലും അത്തരം പ്രസ്ഥാനങ്ങൾ വേണ്ടത് ചെയ്യാതെ വന്നു. എന്താണ് ഇങ്ങനെ വന്നതെന്ന് പോലും എനിക്കറിയുന്നില്ല. ഇത്തരം പ്രസ്ഥാനങ്ങൾ ഏറ്റവും പരിചയപ്പെടുത്തേണ്ടവരാണ് ഈ പ്രസ്ഥാനത്തെ ഈ രൂപത്തിൽ സംവിധാനിച്ച നേതാക്കന്മാര്. പക്ഷേ അവരുടെ ചരിത്രത്തെ കൃത്യമായി പഠിപ്പിക്കേണ്ട ബാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും കടന്നു വരുന്ന ആളുകൾക്ക് ഇവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഞാൻ പ്രധാനമായി അദ്ദേഹത്തിന്റെ പരിത്യാഗം മാത്രമാണ് ഈ വിഷയത്തിൽ പ്രഭാഷണ വിധേയമാക്കുന്നത്. എന്തുകൊണ്ട്? സമുദായ സേവനം എന്ന് പറഞ്ഞാൽ ഇന്നത് വരുമാന മാർഗമായി മാറിയിരിക്കുന്നു. പൊതുസേവകന്മാരും ജനപ്രതിനിധികളും ഉത്തരവാദിത്തം മറന്നിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുക. 948 മുതൽ ഭരണഘടനാ നിർമ്മാണ സഭ മുതൽ രാജ്യത്തെ ഏറ്റവും അടിസ്ഥാനമാണത്. 972 മരിക്കുന്നത് വരെയും മരിക്കുന്ന സാഹചര്യത്തിലും രാജ്യത്തെ ഏറ്റവും വലിയ അധികാര സ്ഥാനത്തിരുന്ന മനുഷ്യന് സൈക്കിൾ ഉണ്ടായിരുന്നില്ല, വീട്ടിലൊരു സൈക്കിൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരു തവണ ഒരു പഞ്ചായത്ത് മെമ്പറായാൽ എന്തൊക്കെ വാരിക്കൂട്ടാൻ കഴിയും ഇന്നത്തെ കാലത്ത്? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ആദർശ പ്രസ്ഥാനത്തിന് അതിന്റെ ആദർശത്തോടുകൂടെ നിലനിൽക്കാൻ കഴിയൂല. സമുദായമാകട്ടെ, ന്യൂനപക്ഷ സമുദായം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായവും ന്യൂനപക്ഷ സമുദായവും ഏറ്റവും ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യമാണിത്. അതുകൊണ്ട് ഖായിദെ മില്ലത്തിന്റെ ജീവിതം ചർച്ചയ്ക്ക് വിധേയമാക്കണം.